ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനെടുത്തിയ എമ്പുരാൻ, അതോടൊപ്പം തന്നെ സൽമാൻ ഖാൻ നായകനെടുത്തിയ സിക്കന്ദർ, മാഡ് സ്ക്വയർ, വീരധീരസൂരൻ തുടങ്ങി മലയാളത്തിലെ തമിഴിലെ തെലുങ്കിലെ ഏറ്റവും പുതിയ സിനിമയുടെ ലേറ്റസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു ആഘോഷ രാവ് തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ച. എന്തൊക്കെയാണ് ഈ രണ്ടാം വാരത്തോട്ട് വരുന്നപ്പോൾ ഏതൊക്കെ ചിത്രങ്ങളാണ് ബോക്സ് ഓഫീസിൽ തകർന്നതെന്നും ബോക്സ് ഓഫീസിൽ വിജയിച്ചതെന്നും പരിശോധിക്കാം. ഒന്നാമത്തെ ചിത്രം വിക്രം കേന്ദ്ര കഥാപാത്രമെടുത്തിയ വീരധീര ശൂരൻ എന്ന് പറയുന്ന സിനിമയാണ്. വിക്രത്തിനൊപ്പം തന്നെ എസ് ജെ സൂര്യ, വിക്രം കെന്നഡി, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെടുത്തിയ ചിത്രം എസ് യു അരുൺകുമാറായിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് എട്ടാം ദിനമായിട്ടുള്ള ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം അടുത്തുള്ളൊരു കളക്ഷനാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർക്കിംഗ് ഡേയിലോട്ട് എത്തിയപ്പോൾ ചിത്രത്തിന്റെ കളക്ഷനൊക്കെ ഒരു ഇടിയുന്ന സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട് ബോക്സ് ഓഫീസ് ചിത്രത്തിൽ ഇപ്പോഴും മികച്ചൊരു ഹോൾഡ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ എട്ട് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാൽപ്പത് കോടി പിന്നിട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം മുപ്പത്തിമൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിനായിട്ട് ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒമ്പതാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ സൽമാൻ ഖാൻ കേന്ദ്ര കഥാപാത്രത്തെ സിക്കന്ദർ എന്ന് പറയുന്ന സിനിമയാണ്. സൽമാൻ ഖാനോടൊപ്പം തന്നെ രശ്മിക മന്ദാന, കാജൽ അഗർവാൾ, സത്യരാജ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് എ ആർ മുരുകദോസ് ആയിരുന്നു. ചിത്രത്തിന് രണ്ടാം വാരത്തിലോട്ട് കടക്കുന്നതേ ഉള്ളൂ. ഞായറാഴ്ച തന്നെ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് അഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി നാൽപ്പത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം നൂറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്നായിട്ടാണ് ബാക്കി നാൽപ്പത് കോടി രൂപ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഡയറക്ടർ നായകനാണെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് എമ്പുരാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിൽ ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം നാലര കോടി മുതൽ അഞ്ച് കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള എട്ട് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ചിത്രം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി എഴുപത് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം തൊണ്ണൂറ്റെട്ട് കോടി എഴുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയോളം ഓവർസീസ് കൺട്രികളിൽ നിന്നാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് കേരളത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിന് വെളിയിൽ അത്ര ശുഭകരമായിട്ടല്ല ചിത്രത്തിന്റെ കളക്ഷൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റു ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചിത്രം റോബിൻഹുഡ് എന്ന് പറയുന്ന ചിത്രമാണ്. തെലുങ്കിൽ നിന്നെത്തിയ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നിതിനായിരുന്നു. മലയാളത്തിലെ മലയാളത്തിലെ പ്രിയതാരം ഷൈൻ ടോം ചാക്കോ ഈ ഒരു സിനിമയെ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീദേവി ശ്രീലീലയുടെ നായികയായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏഴാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള ആദ്യ ഏഴ് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പന്ത്രണ്ട് കോടി രൂപയോളമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം ഏകദേശം ഒൻപത് കോടി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് ചിത്രം രണ്ട് കോടി രൂപയോളം സ്വന്തമാക്കി. എന്നൊക്കെ എഴുപത് കോടി രൂപയോളം ബഡ്ജറ്റ് വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ട് മാറുകയാണ്.
അതേസമയം തെലുങ്കിൽ നിന്നും എത്തിയ മറ്റൊരു ചിത്രം കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം വിജയക്കുതിപ്പ് തുടരുകയാണ്. മാഡ് സ്ക്വയർ എന്ന് പറയുന്ന സിനിമയാണ്. ആദ്യ ആഴ്ച പിന്നിടുന്ന ചിത്രം ഏഴാം ദിനമായിട്ടുള്ള ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏഴ് ദിവസം കൊണ്ട് ചിത്രം അൻപത്തിനാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം ഓവർസീസ് കൺട്രികളിൽ നിന്നായിട്ട് പതിനൊന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച എല്ലാ ചിത്രങ്ങൾക്കും തന്നെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും രണ്ടാം വാരത്തോട്ട് കിടന്നപ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിനോ അല്ലെങ്കിൽ കളക്ഷന്റെ കളക്ഷൻ ഹോൾഡ് ചെയ്യാനോ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡ് ചിത്രങ്ങൾക്കെല്ലാം തന്നെ അവധി ദിവസങ്ങളോട് അടുക്കുമ്പോൾ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.